ഹലോ ഗൈസ്, സമയം രാവിലെ 10 മണി. ഞാനിപ്പോൾ എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്നറിയാം? ഞാനൊരു സോളോ ട്രിപ്പ് പോവുകയാണ് എറണാകുളത്തേക്ക്. സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. അതും നമ്മളുടെ സ്വന്തം ആനവണ്ടി.
ഇന്നാണെങ്കിൽ കുറേ കാത്തു നിന്നതിന് ശേഷമാണ് ഒരു ബസ് വന്നത്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു ബസ്സും നമ്മളുടെ റൂട്ടിലൂടെ പോകില്ല. ബസ്സിൽ യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേകതരം വൈബ് തന്നെ അല്ലേ? ഞാൻ കുറേ കാലമായി ഈ വൈബ് ആസ്വദിച്ചിട്ട്. ഇന്നെന്തായാലും ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു ബസ്സിൽ. വേറെ ആരും കൂടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്കൊക്കെ ഫുഡ് കഴിക്കാൻ ചെറിയൊരു മടിയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ KSRTC bus സ്റ്റാൻഡിലേക്ക്. കറക്റ്റ് 12:30 മണിക്കാണ് നമ്മൾ ബസ് എടുക്കുന്നത്. നാട്ടിൽ നിന്ന് കയറുന്ന ബസ് കുറച്ച് ഡിലേ ആയതുകൊണ്ട് തന്നെ എല്ലാം കറക്റ്റ് പക്ക ടൈമിലായിരുന്നു കേട്ടോ. 12:30 ആവാൻ നേരത്താണ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നത്. ബസ്സിലൊക്കെ കയറുന്ന വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എന്നോട് മറന്നുപോയി. എന്തായാലും ഒരു 6 അവേഴ്സുള്ള ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ഫ്രം കാലിക്കറ്റ് ടു എറണാകുളം. ആരോടും സംസാരിക്കാനില്ലല്ലോ, ഞാൻ സോളോ ട്രിപ്പല്ലേ. അതുകൊണ്ട് തന്നെ ഞാനെന്ത് വിചാരിച്ചു, ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറി ഇടാന്ന്. അപ്പോൾ ചെറ പറ ആൾക്കാരെ മെസ്സേജ്, എവിടെ പോവാണ്, ഒറ്റയ്ക്ക് പോവാണോ, എവിടെ പോവാണ്. പിന്നെ ആളുകളായി ബഹളങ്ങളായി, സൂപ്പർ വൈബ് വൈബ്. അങ്ങനെ എല്ലാവരോടും കുറേ വർത്താനം പറഞ്ഞും ചാറ്റ് ചെയ്തൊക്കെ ടൈം പോയി. പക്ഷെ എന്നാലും നമ്മളെ ടൈം അങ്ങോട്ട് ശരിക്ക് പോണില്ല. പിന്നെ കുറച്ച് സമയം ഞാൻ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്തെ ഒരാളോട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ വേറൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഇനി ഞാൻ ഈ യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞുതരാം. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഉദ്ദേശമോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ചെറിയ പ്രൊഫഷണൽ പർപ്പസ് ഉണ്ട്, പക്ഷേ അപ്പാർട്ട് ഫ്രം that വേറൊരു കാര്യവുമില്ല. എറണാകുളത്താണ് ഹസ്ബൻഡ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോവാന്നുള്ളതാണ് ഫസ്റ്റ് ലക്ഷ്യം. ഒന്ന് സംസാരിക്കണം, വൈബടിക്കണം, ഒന്ന് ചില്ല് ചെയ്യണം, അതൊക്കെയാണ് മെയിൻ ഉദ്ദേശം. കോട്ടയ്ക്കൽ കഴിഞ്ഞപ്പോൾ ബസ് നിർത്തി, എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ. ടൈം അപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ഓൾറെഡി പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇനിയും ഉണ്ട് ഒരു 3-4 മണിക്കൂർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി, ചെറുതൊരു മയക്കം. ആ കുഞ്ഞുറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴാണ് എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ മ്യൂസ്ലി ഉണ്ടായിരുന്നു. ഞം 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 കഴിക്കുന്നേ. അത് കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു സമാധാനവും ഇല്ല. എപ്പോഴെങ്കിലും ഞാനാണെങ്കിൽ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് ചോറ് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ കഴിക്കായിരുന്നു. അത് നോക്കിയേ, ആകാശം കാണാൻ എന്ത് രസമാണ്. കാരണം സൺസെറ്റ് ആവാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് സൂര്യൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിൻ്റെ അവസാനം ദാ ഞാൻ എറണാകുളം ജില്ലയിലെത്തി. ഞാൻ ഇടപ്പള്ളിയാണ് കേട്ടോ ഇറങ്ങാൻ വിചാരിച്ചത്. കാരണം അവിടുന്ന് ഹസ്ബൻഡ് എന്നെ പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. ഓൾറെഡി സമയം ഒരു 6 ആയിട്ടുണ്ട്. ഞാനങ്ങനെ ഇടപ്പള്ളി ഇറങ്ങി ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. വെയിറ്റ് ചെയ്യാൻ തുടങ്ങി, വെയിറ്റ് ചെയ്യാൻ തുടങ്ങി, തുടങ്ങി തുടങ്ങി ഒരു 1 അവർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഈ വെയിറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. എനിക്കിഷ്ടമല്ല അങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവരും നമ്മളങ്ങനെ നോക്കൂലേ. ഇത് നിങ്ങൾ തന്നെ നോക്കിയേ, ടൈം എത്രയായി, ഇതാ ഇരുടായി. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് മടുത്ത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നല്ല മൂഡിലായതുകൊണ്ട് എനിക്ക് ആൾ വന്ന് പിക്ക് ചെയ്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. വിശപ്പിൻ്റെ വിളി അങ്ങ് അറ്റം വരെ എത്തിയത് കൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അറേബ്യൻ പാലസിലെ അടിപൊളി ചിക്കൻ മന്തി, ഹണി പെപ്പർ, പെപ്പറാണോ പെരി പെരിയാണോ, എന്തായാലും ഹണിയാണ്. ഈ മന്തി അവർ തരുന്നതിന് മുമ്പേ അവർ നമുക്ക് ഒരു സൂപ്പ് തരും, ചിക്കൻ സൂപ്പ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, പറയാൻ വയ്യായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലനെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ സ്റ്റേൻ്റെ കാര്യങ്ങളാണ് കേട്ടോ നെക്സ്റ്റ് നോക്കിയത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ബാഗ്, എനിക്ക് ലഗേജ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രഷ് ആവണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏതെങ്കിലും ഒരു റൂമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല റേറ്റാണ്, ചില ഏരിയയിലൊക്കെ നല്ല റേറ്റാണ്. പിന്നെ ഞങ്ങൾ റൂമൊക്കെ, ഇത് ആദ്യം ഞങ്ങൾ കണ്ട റൂമാട്ടോ. ഭയങ്കര എക്സ്പെൻസാണ്, 3500 എന്തോ ആണ് തോന്നുന്നു ഒരു 12 അവേഴ്സിലേക്ക്. 12 അവേഴ്സാണോ 24 അവേഴ്സാണോ എന്തോ. അപ്പോൾ അത്രയൊന്നും നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് നമ്മളവിടുന്ന് നൈസായിട്ട് സ്കൂട്ടായി. പിന്നെ നമുക്കൊരു നല്ലൊരു ഏരിയ കിട്ടി കേട്ടോ. ഞങ്ങൾ അവിടെ പോയി ലഗേജെല്ലാം വെച്ച് പിന്നെ അവിടുന്ന് ഒന്നുകൂടി ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. കണ്ടോ ഈ ചില്ലിങ് ഏരിയ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? This is bar, BEER bar. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വൈബ് കേട്ടോ. നമ്മൾ നമ്മളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഭയങ്കര എലോണായിട്ട് കുറച്ച് നമ്മളുടേതായിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് it's very important. പിന്നെ എല്ലാം പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. Alcohol is very injurious to health, but I like it. ഏത് ഭർത്താവാണ് ഈ ഒരു മൊമെൻറ്റ് ആഗ്രഹിക്കാത്തത്? നിങ്ങൾ എന്നെ പറ ഗൈസ്. എന്തായാലും അതിലെൻ്റെ കെട്ടിയവൻ ഭയങ്കര ഭാഗ്യവാനാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല എൻ്റെ ഹസ്ബൻഡ് ഡ്രിങ്ക്സ് കഴിക്കുന്നതോ, പിന്നെ എനിക്കിഷ്ടമാണ് എനിക്ക് ഓരോ പെക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനും പിന്നെ അപ്പം സംസാരിക്കാനും ആ ഒരു മൊമെൻറ്റ് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അതെങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചില ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് ഭയങ്കര വിരോധികളായിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മളെ ലൈഫ് ഞാനിങ്ങനെയാണ് എൻജോയ് ചെയ്യാറ്. ഇത് എപ്പോഴൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഒന്ന് ലൈഫിൽ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് മറൈൻ ഡ്രൈവിലേക്കായിരുന്നു കേട്ടോ. അവിടുത്തെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു അവക്കാഡോ ബോബ എന്ന ടീ അല്ല, അങ്ങനത്തെ ഒരു ഷേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടെ കഴിക്കാൻ കുറച്ച് ചിക്കൻ നഗറ്റ്സും കൂടി വാങ്ങിച്ചു കേട്ടോ. അതും കഴിച്ച് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ എറണാകുളത്തെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര ഒരു ലൈഫ് തന്നെയാണ്. ഭയങ്കര ഒരു എപ്പോഴും എല്ലാവരും ഭയങ്കര ചില്ലായിരിക്കും. ഇനിയിപ്പോൾ 1 മണിയാവട്ടെ 2 മണിയാവട്ടെ എല്ലാവർക്കും ഭയങ്കര ചില്ലിങ് ചില്ലിങ്. സത്യം പറഞ്ഞാൽ ബോധത്തിന് കുറച്ച് കുറവുള്ളത് കൊണ്ട് തന്നെ റൂമിലേക്ക് പോകുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ കാണാം കേട്ടോ.